ഹായ് പ്രിയമുള്ളവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എഴുത്തുകാരൻ കർണൻ സൂര്യപുത്രൻ എഴുതുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രണയകഥ ഇനിയും ഒരു വർഷക്കാലം നമ്മുടെ shahul malayil ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പോയി കേൾക്കുക. പ്രകൃതി സുന്ദരമായി കിടക്കുന്ന വയനാടിൻ്റെ മടിത്തട്ടിലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലുള്ള ബസ് കണ്ടക്ടറായ ജിതിൻ്റെയും മൊഞ്ചത്തിയായ ആമിറ എന്ന ഉമ്മച്ചിക്കുട്ടിയുടെയും പ്രണയകഥ A Tom and Jerry love. രചന സൂര്യ സച്ചു, അവതരണം shahul malayil, എഡിറ്റിംഗ് മട ഫൈസൽ CM Noonjeri. ബാൽക്കണിയിലുള്ള can സ്വിങ്ങിൽ ആകാശം നോക്കിയിരിക്കുകയാണ് കിച്ചു. അവന്റെ മനസ്സിൽ പല ചിന്തകളും കടന്നുപോയി, പല സംശയങ്ങളും. കിച്ചുവിനെ അന്വേഷിച്ചു വന്ന വിച്ചു കാണുന്നത് നക്ഷത്രമിടുന്ന കിച്ചുവിനെയാണ്. ഡാ കിച്ചു. ആര് കേൾക്കാൻ? ഡാ വിച്ചു അവനെ തട്ടി വിളിച്ച്. ആ നീ എന്താടാ ഈ നേരത്ത്? ഞാൻ ഈ നേരത്തേക്ക് വരാറുള്ളതാണല്ലോ. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ലടാ. നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നില്ലല്ലോ. ഏയ് ഒന്നുമില്ലടാ, ഞാൻ വെറുതെ. ഓ ഇപ്പൊ മനസ്സിലായി. എന്ത്? നീ ആ കണ്ണുകളെ സ്വപ്നം കണ്ടിരുന്നല്ലേ? എടാ ആദ്യം നീ അവളെ കണ്ടുപിടിക്ക്, എന്നിട്ട് അവളോട് പറ. അല്ലാതെ ഇവിടെ അവളെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന എങ്ങനെയാ? കണ്ടുപിടിക്കും. എനിക്കായി വിധിച്ചാണെങ്കിൽ അവൾ എൻ്റെ മുമ്പിൽ വരും, അല്ലാതെ എവിടെ പോവാനാ? അവൻ ചെറു ചിരിയോട് അത് പറഞ്ഞുകൊണ്ട് സ്വിങ്ങിൽ കണ്ണുകൾ അടച്ച് ചാഞ്ഞു കിടന്നു. വിച്ചോനെ നോക്കി ചിരിച്ചുകൊണ്ട് റൂമിന് വെളിയിൽ പോയി. കിച്ചുവിന്റെ മനസ്സിൽ ആ കണ്ണുകൾ തെളിഞ്ഞു വന്നു. അവന്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവന്റെ ഡയറിക്കുള്ളിൽ വെച്ച പേപ്പർ എടുത്തു. കുറച്ചു നേരം അതിൽ നോക്കിയതിനു ശേഷം അവൻ ഉറങ്ങാൻ കിടന്നു. ഇന്ന് കോളേജിൽ ദേവ് മാത്രം പോയാൽ മതി, അവൻ ഇന്നും കൂടെ റെസ്റ്റ് എടുക്കട്ടെ, ദേവിയമ്മ പറഞ്ഞു. അല്ലേ ദേവിയമ്മേ, ഇവളില്ലാത്ത കാരണം ഞാൻ പോണോ? പോണം. അല്ല, ഇവളില്ലാതെ. നീ പൊക്കോ ദേവു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അനു. അപ്പൊ ഞാൻ പോണോ? പോണം അനു ആൻ്റെ ദേവിയമ്മ. അപ്പൊ പോവാല്ലേ? ആ എന്നാ പോയി. ദേവു അനു ഇല്ലാത്ത വിഷമത്തിൽ കോളേജിലേക്ക് പോയി. വീണ്ടും ദിവസങ്ങൾ കൊഴിഞ്ഞു പോയി. അനു അടുത്ത ദിവസം തൊട്ട് കോളേജിൽ പോയി തുടങ്ങി. ദേവു മഹിയേട്ടനോട് ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ആൻ പിന്നെ അന്ന് കിച്ചുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് അടങ്ങിയിരിക്കുന്നുണ്ട്. കാർത്തിക് സാറും ആമിയും പഴയതുപോലെ തന്നെ. ഇന്നാണ് എല്ലാവരും കൂടെ മാളിൽ പോകുന്നത്. ചിന്നു രാവിലെ വീട്ടിലേക്ക് വന്നു. അവളെയും കൂട്ടി ഞങ്ങൾ മാളിലേക്ക് പുറപ്പെട്ടു. എടി, അവരെവിടെ നിൽക്കാനാ പറഞ്ഞേ? ദേവു. ജംഗ്ഷനിൽ. അനു. എന്നിട്ട് അവരെ കാണാനില്ലല്ലോ. ചിന്നു. അവരുള്ള കാരണം ഞങ്ങൾ ഓട്ടോയിലാ വന്ന് ജംഗ്ഷനിൽ വരാന്നാ പറഞ്ഞ്, കാണാനില്ല. നീ അവരൊന്ന് വിളിച്ചു നോക്ക്. അനു. ദേ അവരിങ്ങോട്ട് വിളിക്കുന്നു. 100 ആയിസാ. ചിന്നു. ഫോണെടുത്ത് ആമിയുടെ തെറിവിളിയാണ് കേട്ടത്. എടി പാരട്ട,
പട്ടി തെണ്ടി ചെറ്റെ നായിന്റെ മോനെ.
എവിടെയാടി നിങ്ങള്? ഞങ്ങൾ എത്ര നേരം ഇവിടെ നിൽക്കുന്നു. വെയിലടിച്ച് വെയിലടിച്ച് മനുഷ്യന്റെ മേക്ക് പോയി സൂര്യൻ വരെ കറുത്തുപോയി.
എടി, ഞങ്ങൾ ജംഗ്ഷനിൽ തന്നെയാണല്ലോ. ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ചായി. നിങ്ങളെവിടെ? കാണാനില്ലല്ലോ. ആമി. അതിനെ എനിക്കും പറയാനുള്ളത്. നിങ്ങളെവിടെയാ? ഞങ്ങളിതേ ബസ് സ്റ്റാൻഡ് അവിടെ ആയിട്ട് വരും. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞു അവിടേക്ക് പോകണ്ട, ഞങ്ങൾ അതിനു മുമ്പത്തെ ജംഗ്ഷനിലാണെന്ന്. ആമി. നീ എപ്പോ പറഞ്ഞു? അനു പറഞ്ഞു ഇവിടെ നിൽക്കാനാ. ദേവു അനുവിനെ നോക്കി പേടിപ്പിച്ചോണ്ട് പറഞ്ഞു. അവിടെ നിൽക്ക്, ഞാനിപ്പോ അവിടേക്ക് വരാം. ആമി. ഓക്കെ. ഡി അനു. എന്താടി അവരെവിടെ? അനു ചോദിച്ചു. നിന്നോട് ഏത് ജംഗ്ഷൻ എന്നാ അവർ പറഞ്ഞേ? എന്നോട് ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുമ്പുള്ള ജംഗ്ഷൻ. എന്നിട്ടാണോടി ഞങ്ങളെയും കൊണ്ട് ഇവിടേക്ക് വന്നേ? അതെന്താ ആ കാണുന്നില്ലേ ബസ് സ്റ്റാൻഡ്? അനു അവിടേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ അതിനു മുമ്പുള്ള ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതല്ലേ? എടി, ഇതെങ്ങനെ അതിനു മുമ്പുള്ള ജംഗ്ഷനാവും? ഇത് ബസ് സ്റ്റാൻഡുള്ള ജംഗ്ഷൻ അല്ലേ?
എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക.
ബസ് സ്റ്റാൻഡ് നമ്മൾ എത്തിയിട്ടില്ലല്ലോ, അപ്പൊ ഇതല്ലേ?
എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ?
എടി, ബസ് സ്റ്റാൻഡിന് മുമ്പുള്ള ജംഗ്ഷൻ എന്താ പറഞ്ഞ്?
എടാ, നിന്റെ കയ്യിൽ വന്നതിന് ശേഷമുള്ളത് ഒളിപ്പിച്ചു വെക്കുക.
എടി, ഞാൻ പറഞ്ഞത് ബസ് സ്റ്റാൻഡ് അവിടെയല്ലേ, അപ്പൊ അതിന് മുമ്പേയുള്ള ജംഗ്ഷൻ ഇതല്ലേ? അപ്പൊ ഇത് തന്നെയല്ലേ ആ ജംഗ്ഷൻ?
ഒളിപ്പിച്ചു കഴിഞ്ഞാ പിന്നെ എന്റെ കയ്യിൽ കാണൂലല്ലോ.
മിണ്ടാ നിന്നോ നീ, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ദേവു. എടി, ആ കാണുന്നല്ലേ ബസ് സ്റ്റാൻഡ്? ശരിക്കും ഇവിടെ എന്താ പ്രശ്നം? ചിന്നു.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആ ബെസ്റ്റ്, നീ ഇവിടെ നടന്നതും കണ്ടില്ലേ? ഇവിടെ പാര നടന്നേ? ഓ കൊല്ല് കൊല്ല് കൊല്ല്, എന്നെ അങ്ങ് കൊല്ല്. എന്തു പറ്റി? ഒന്നുമില്ല, എൻ്റെ മക്കൾക്ക് ഒന്നുമില്ല. അനുവും ചിന്നുവും മുഖത്തോട് മുഖം നോക്കി. ഇവൾക്ക് ഭ്രാന്തായോ എന്ന എക്സ്പ്രഷൻ ഇട്ടു. ആർക്കാവട്ടെ എന്ന് നമുക്കല്ലേ അറിയാം. കുറച്ചു കഴിഞ്ഞ് ആമിയും അഭിയും വന്നു. അനുവിന്റെ സംശയം ദേവ് ആമിക്ക് പറഞ്ഞു കൊടുത്തു. എങ്ങനെ പറഞ്ഞിട്ടും അമ്പിനും വില്ലിനും അനു കൂട്ടാക്കുന്നില്ല. അവരെ കൂടെ അവൾ കൺഫ്യൂഷനാക്കി. കൂട്ടിന് തടുപ്പത്ത് കിടുകിടാ വിറക്കുന്ന അപ്പച്ചട്ടിൽ അരിവറുക്കുന്ന ആൾ കിഡിലോസ്കി ചിന്നുവും. അവസാനം അനു പറയുന്നതാണ് ശരിയെന്ന നിഗമനത്തിലെത്തി. പക്ഷെ അപ്പോഴേക്കും ബസ് പോയി. പോയി ആര്? ബസ്. എല്ലാം നീ കാരണ ദേവു. ഇനിയിപ്പോ എന്ത് ചെയ്യും? അനു. ഒട്ടകപ്പുറത്ത് പോവാം. അല്ല, ഓട്ടോക്ക് പോവാം. മര്യാദക്ക് ബസ് കയറുന്ന വല്ല കുഴപ്പമുണ്ടായിരുന്നോ? നല്ല കളക്ഷനും കിട്ടിയേനെ. എന്തോരം സുന്ദരക്കുട്ടന്മാരെ വായി നോക്കാനുള്ള അവസരം മിസ്സാക്കിയത്. എന്തായാലും അനുകാരനും വൈകിയ സ്ഥിതിക്ക് അനുവിന് കാശെടുക്കുന്നതാണ് അബി. അത് വേണോ? വേണം. കോറസ്. വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ സമ്മതിച്ചു. അവർ ഓട്ടോക്ക് മാളിൽ പോയി. പാവ ഓട്ടോക്കാരൻ. 5 എണ്ണാണ് ആ കുഞ്ഞ് വണ്ടിക്കകത്ത്. ചക്ക വളഞ്ഞിലോട്ട് ഈച്ചയെ പോലെയായ ഓട്ടോക്കാരൻ്റെ അവസ്ഥ. വലിച്ചെടുക്കാനും പറ്റുന്നില്ല, ഊരിപ്പോവാനും പറ്റുന്നില്ല. ദേ ചിന്നു, ചെരുപ്പ് എവിടെ ഊരി വെച്ച് എൻ്റെ ചെരുപ്പ് കാണാനില്ലെന്ന് പറഞ്ഞ് കരഞ്ഞാലുണ്ടല്ലോ. ഏയ് ഇല്ല, അതന്നങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലേ ചിന്നു. അനു മുന്നിൽ നടന്നു. നടക്കടി. ഇല്ല. എന്താടി നീ നടക്കാത്തേ?
എനിക്ക് തൻ്റെ പിന്നാലെ നടക്കാനല്ല, ഒപ്പം നടക്കാനിഷ്ടം.
ഓ വാ. കുറച്ചേർന്ന് അവൾ തിരിഞ്ഞു നോക്കി. എന്താ പിള്ളേരെ നിങ്ങളാരും വരാത്തേ? മുന്നിൽ നടക്കണ്ടില്ലേ, ഞങ്ങളുണ്ട്. അയ്യോ.
അമ്മച്ചിയേ. അനു തിരിഞ്ഞതും എതിരെ പാഞ്ഞു വന്ന വ്യക്തിയുമായി കൂട്ടിയിടിച്ചു. ഭൂമി ദേവിയെ ചുംബിച്ചു.
ഭൂമിദേവി പുഷ്പിണിയായി.
പാഞ്ചാലികളിലെ ബാക്കി നാലെണ്ണം അവിടെ കിടന്ന് പൂരച്ചിരി. അനു എഴുന്നേൽക്കാൻ നോക്കി, പറ്റുന്നില്ല. ഈശ്വര, ഏത് താടക എന്റെ പുറത്ത്? അതെ, ഒന്ന് എഴുന്നേൽക്കുവോ? അനു. ഓ സോറി, പെട്ടെന്ന്. ഇതും പറഞ്ഞ് ആ കുട്ടി എഴുന്നേറ്റു. അനു പതിയെ എഴുന്നേറ്റ് ഡ്രസ്സ് നേരെയാക്കി. എന്നിട്ട് മുമ്പിൽ നിൽക്കുന്ന അവതാരത്തെ നോക്കി. മുഖത്തൊരു വളിച്ച ചിരിയും ഫിറ്റ് ചെയ്ത് കള്ളലക്ഷണം നല്ല പോലെയുള്ള മുഖം. ഇയാൾ എവിടെയാ നോക്കി നടക്കുന്നേ? സോറി, ഞാൻ പെട്ടെന്ന്. അവൾ ബാക്കി നാലെണ്ണത്തിനെ നോക്കി. അവർ ചിരി നിർത്തി അവളുടെ അടുത്തേക്ക് വന്നു. ഒരു ചിന്ന ഭയം. അവൾക്ക് പരിസരബോധമില്ല, എന്തെങ്കിലും ചെയ്താലോ. ഞാൻ അനുപ്രിയ, അനു എന്ന് വിളിക്കും. ആ കുട്ടി ഞങ്ങളുടെ ബാക്കിലേക്കൊക്കെ നോക്കി എന്തോ തിരയുന്നുണ്ട്. എന്താ നോക്കുന്നേ? അനു ചോദിച്ചു. അതോ, ഞാൻ ലോലിപോപ്പ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുരുത്തം കെട്ട കുട്ടി വന്നാൽ തട്ടിപ്പറിച്ച് ഓടി. അവനെ പിടിക്കാൻ ഓടുമ്പോഴാ നീയായിട്ട് കൂട്ടിയിടിച്ച്. ആതിര. ഞങ്ങളെല്ലാവരും മുഖത്തോട് മുഖം നോക്കി. എൻ്റെ ലോലിപോപ്പ് മിസ്സായി. ഇതൊക്കെ നിന്റെ ഫ്രണ്ട്സാണോ? ആതിര. ആ ഹലോ, ഞാൻ ചിന്നു.
ഹലോ.
ഹലോ, ഞാൻ ആമി.
ഹലോ.
ഹലോ, ഞാൻ അബി.
ഹലോ.
ഹലോ, ഞാൻ ദേവ്.
ഹലോ.
ഹലോ, ഞാൻ അനു.
ഹലോ.
അത് മുന്നേ പറഞ്ഞല്ലേ? ആതിര. ഒരു രസം. നിങ്ങളെന്തിനാ ഇവിടേക്ക് വന്നേ? വായി നോക്കാൻ. നിങ്ങൾ വായി നോക്കാൻ വന്നാണോ? ഞാനും വായി നോക്കാൻ വന്നാ. ഞങ്ങളെല്ലാവരെയും മാറി മാറി നോക്കി. ഞങ്ങൾക്ക് വട്ടായതാണോ അതോ ഇവൾക്ക് വട്ടായതാണോ? നമ്മളപ്പോ ഒരേ ഗണത്തിൽപ്പെട്ടവരാണല്ലേ? ആതിര. ചിന്നു. അതെ. ഈ സാധനം കൊള്ളാലോ, ദേവു അനുവിന്റെ ചെവിയിൽ പറഞ്ഞു. അതെ. നിങ്ങൾ ഒറ്റക്കാണോ വന്ന്? ആതിര. എന്ത്? അല്ല, നിങ്ങൾ ഒറ്റക്കാണോ വന്നേന്ന്. ആതിര. ഞങ്ങൾക്ക് ചിരിയടക്കാനായില്ല. ഞങ്ങൾ അവിടെ കിടന്ന് പൊട്ടിച്ചിരിച്ചു. ഇവരെന്താ ചിരിക്കുന്നേ? ഇനി ഒറ്റക്കാണോ വന്നിട്ടുണ്ടാവുക? ചിലപ്പോൾ കൂടാരെങ്കിലും കാണും. ഞങ്ങൾ ചിരിർത്തി നോക്കിയപ്പോൾ വീണ്ടും വിളിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ, ഞങ്ങൾ ഒറ്റക്കാ വന്ന്. ദേവു. ഓ ഭാഗ്യം, ഞാനും ഒറ്റക്കാ. ആതിര. വാ, നമുക്ക് ഉള്ളിലേക്ക് പോവാം, ആതിര പറഞ്ഞു. എന്തേ, നിങ്ങളൊറ്റക്കല്ലേ? ഞാനൊറ്റക്കാ. അപ്പൊ കമ്പനിക്ക് നിങ്ങളൊറ്റക്ക് വേണ്ട, ഞാനൊറ്റക്ക് വേണ്ട. ആ ഓക്കെ, എന്നാ വാ ആതിര. അബി. അതെ, നിക്ക് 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 നിക്ക്, ആതിര എന്ന് വിളിക്കണ്ട, ആദി എന്ന് വിളിച്ചോ. അതെല്ലാവരും വിളിക്കുന്നേ. എല്ലാവരും ആദി എന്ന് വിളിക്കുന്ന സ്ഥിതിക്ക് നമുക്കത് മാറ്റി പിടിക്കാം. ദേവു. ആ, വേറെ പേര് പറ. ആതിര. ആദി വേണ്ട, ആരാ ആദി, അത് വേണ്ട. ശേ, ആദി ആ ആതിര. അതിൽ തീ വെട്ടിക്കളഞ്ഞ് ഒരു ഊ ചേർക്കാം. അനു. ആവൂരയോ? യോ, ഇതെന്ത് പേര്?
ഞാൻ ഉദ്ദേശിച്ച് മൂലംകുഴിയിൽ നിന്ന് മൂയും സഹദേവന്റെ സായി.
അതന്നെ, എനിക്ക് പേര് വേണ്ട. ആതിര. ആവൂര എന്നല്ല, ആരൂന്നാ. ആരു. ആ, ആരു കൊള്ളാം. എന്നെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ല. ആരു. അപ്പൊ ആരു ഫിസ്ക്, നിന്നെ കണ്ടിട്ട് കുഞ്ഞിക്കുട്ടിയെ പോലെ ഉണ്ടല്ലോ, ആരു പറഞ്ഞു.
ഞങ്ങളുടെ കൂട്ടത്തിലെ കുഞ്ഞിക്കുട്ടിയാ ആമി. എത്രയിലാ? ആര് ചോദിച്ചു. +2-നാ. ചിന്നു. അപ്പ എന്നെ ആര് ചേച്ചിന്ന് വിളിച്ചോട്ടോ. അതെന്താ? എനിക്ക് 24 വയസ്സുണ്ട്. ആരു. അയ്യോ, അപ്പൊ ഞങ്ങളെക്കാളും പ്രായമുണ്ടല്ലേ? ദേവു. നിങ്ങൾ എന്നെക്കാൾ ചെറുതാണോ? ആ, ഞങ്ങൾക്ക് 19. ഇവൾക്ക് 20. അബി ആമി നോക്കി പുച്ഛിച്ചു. പൊടി. അപ്പൊ ആര് ചേച്ചിന്ന് വിളിക്കണം അല്ലേ? ചിന്നു സാഡ്. അതെന്തൊരു വൈക്ലഭ്യം. ആരു. ഇവള് ഞങ്ങളെപ്പോലും ചേച്ചിന്ന് വിളിക്കാറില്ല. 2 വയസ്സിന് മൂപ്പല്ലേ ഉള്ളൂ. ചേച്ചിയാകുമ്പോ കുറച്ച് കൂടുതലുണ്ടല്ലോ, അപ്പൊ ചേച്ചിന്ന് വിളിക്കേണ്ടി വരും. ദേവു. പോട്ടെ ചിന്നു, എന്നെ ചേച്ചിന്ന് വിളിച്ചാൽ മതി. ആരു. വാ, ഉള്ളിലോട്ട് പോവാം. അതിൻ്റെ ഉള്ളിൽ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിലെത്തി. ഗ്രഹിണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കണ്ട പോലെ ഞങ്ങൾ ഫുഡ് തട്ടി. എല്ലാം കഴിഞ്ഞ് കാശിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് ആര് കാശ് കൊടുക്കുന്ന ചോദ്യം വന്ന്. അവസാനം ആര് ചേച്ചി തന്നെ കൊടുത്തു. അതിൻ്റെ മനസ്സിൽ ഏത് നേരത്താണോ ഇതുങ്ങളെ കിട്ടിയെന്ന ചിന്തയായിരുന്നു. ഞാൻ ഞങ്ങളുടെ പാഞ്ചാലി പ്ലാനിനെ കുറിച്ച് ചേച്ചിയോട് പറഞ്ഞു. എടി, നമുക്ക് ചേച്ചീനെ നമ്മുടെ കൂടെ കൂട്ടി ഷഡ്പദങ്ങളാക്കാം. ആമി. ആ, അത് നല്ല ഐഡിയ. ചേച്ചി, ചേച്ചീനെ ഞങ്ങളുടെ ടീമിലേക്ക് എടുത്തിരിക്കുന്നു.
പോരുന്നോ എന്റെ കൂടെ?
ഇതുങ്ങളെ ഞാൻ ഇനി സഹിക്കണോ ദൈവമേ? ഞങ്ങളല്ലേ ചേച്ചീനെ സഹിക്കുന്നേ, ഈ കുരുട്ടടക്കം. ഓക്കെ, അങ്ങനെ നമ്മൾ ഒഫീഷ്യലായി ഷഡ്പദങ്ങളായിരിക്കുന്നു. അബി. അതെ. അനു. ചേച്ചിയായിട്ട് കൂടുതൽ അടുത്തപ്പോഴാണ് മനസ്സിലായത് ചേച്ചി സവാള പോലെയാണെന്ന്. അതെന്താ? പ്രായം മാത്രമേ ഉള്ളൂ, തോല് പൊളിച്ചു കഴിഞ്ഞാൽ അകത്തൊന്നുമില്ല. ആള് ഞങ്ങളെപ്പോലെ കിളി പറത്തി കിടക്കുന്ന ഒരു ഐറ്റ. ഞങ്ങൾ മാളിൽ നിന്ന് പിരിയുമ്പോഴേക്കും ചേച്ചിയെ പറ്റിയും ചേച്ചിക്ക് ഞങ്ങളെപ്പറ്റിയും നല്ല അഭിപ്രായമായിരുന്നു. ചേച്ചിക്ക് ഞങ്ങൾ ചേച്ചിയുടെ അനിയത്തിക്കുട്ടികളായി. ഞങ്ങൾ ഷഡ്പദങ്ങളായ സന്തോഷത്തിൽ വീട്ടിലേക്ക് തിരിച്ചു. എടി, നമുക്കൊന്ന് ബീച്ചിൽ കയറിയിട്ട് പോയാലോ? അനു. ആ, സൺസെറ്റ് കാണാം. ചിന്നു. ഓട്ടോയിലിരിക്കുമ്പോൾ അനുവിന് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വിശ്വനെ വിളിച്ച് പറയട്ടെ, അല്ലെങ്കിൽ നമ്മളെ കാണാൻ അന്വേഷിച്ചു വരും. ദേവു. എൻ്റെ ഏട്ടനോട് കൂടെ പറഞ്ഞേക്ക്. ചിന്നു. ഓക്കെ. ദേവു. ഹലോ ഏട്ടാ. എന്താ ദേവു, നിങ്ങൾ വരാറായില്ലേ? വിച്ചു. അതേട്ടാ, അനുവിനൊരാഗ്രഹം കടല വാങ്ങണമെന്ന്. എന്ത്? അല്ല, കടല് കാണണമെന്ന്. അപ്പൊ ഞങ്ങൾ കടൽ കണ്ടിട്ട് വരാം കേട്ടോ. ദേവു. നേരെ ഒരുപാട് വൈകുമോ? വിച്ചു. ഇല്ലേട്ടാ, ഇന്ന് തന്നെ വരാം. ആ, വേഗം വരാം. ആ, വിളിച്ചാൽ മതി, ഞാൻ വന്ന് എടുക്കാം നിങ്ങളെ. ഇനി ഓട്ടോയിലൊന്നും വരണ്ട. ഓക്കെ ഏട്ടാ. ഓ, ആയിക്കോട്ടെ. എടി, ഏട്ടൻ വന്ന് പിക്ക് ചെയ്തോളൂ നമ്മെ. ചേട്ടാ ചേട്ടാ, നേരെ കടപ്പുറത്തേക്ക് വിടി ഏട്ടാ. നേരെയോ? ആ നേരെ. ട്രാഫിക്കിനിടയിലൂടെ ഓട്ടോക്കാരൻ ചേട്ടന് ദേഷ്യം വന്നു. ചേട്ടാ, നേരെ വീട്ട് കടപ്പുറത്തേക്ക്. മോളെ, ഒരു സംശയം, അപ്പൊ ഈ വളവൊക്കെ കുട്ടിയുടെ അച്ഛൻ വന്നൊടിക്കോ? അങ്ങനെ അവർ ബീച്ചിലെത്തി. എടി ചിന്നു, വെള്ളത്തിലിറങ്ങണോ? ദേവ്. ഏയ്, ഫുള്ള് നനയ്ക്കണ്ട, കാല് മാത്രം. ചിന്നു. ഓക്കെ. അവർ പാൻറ് കുറച്ച് കയറ്റി വെച്ചു. എടി അനു, നീ ഇത് എന്ത് നിൽക്കുക, വാ. ദേവ്.
ആ ഞാനിപ്പോ വരാം, നിങ്ങളിവിടെ നിൽക്ക്. അനു, നീ എവിടെ പോവാടി? ഞാൻ ജോണങ്കിളിനെ കണ്ടിട്ട് വരാം. ഞാൻ വരാം. വേണ്ടടി, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം. ആരീ ജോണങ്കിള്? ചിന്നു. ഇവിടെ ഉള്ളൊരു അങ്കിളാ, ഞങ്ങൾ നല്ല പരിചയമാ. ഇവിടെ എപ്പോൾ വന്നാലും അവൾ കറക്റ്റായിട്ട് പോയി ഹാജര് വെക്കും. ഓ ദേവു. ഓ വാ. ചിന്നു അവളെ പിടിച്ച് വെള്ളത്തിലിറക്കി. അനു ചെല്ലുമ്പോൾ മുന്നിലുള്ളൊരു ക്യാൻവാസിൽ ഒരു കപ്പിൾ ഫോട്ടോ വരയ്ക്കായിരുന്നു ജോണങ്കിൾ. ജോണങ്കിൾ.
ആ, ആരിത്? അനുക്കുട്ടിയോ?
അതേലോ.
എത്ര കാലായി ഇവിടെയൊക്കെ കണ്ടിട്ട്, മറന്നോ നമ്മളൊക്കെ?
വരുമ്പോഴേക്ക് എൻ്റെ ജോണങ്കിളിനെ കണ്ടിട്ടല്ലേ ഞാൻ പോവും.
ഓ
ജോണങ്കിളെ, അയാൾ പിന്നെ എപ്പോഴെങ്കിലും ഇവിടെ വന്നോ?
ആരുടെ കാര്യ മോളെ?
ജോണൊരു ചിരിയോടെ ചോദിച്ചു. ദേ ഒന്നും അറിയാത്ത മാതിരി പെരുമാറില്ലേ? അവൾ പിണക്കം നടിച്ചു.
എൻ്റെ കുട്ടി എനിക്കറിയില്ലേ, നീ ഇപ്പൊ ഇതും ചോദിക്കാനാണ് വന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എന്നാ പറ.
ആ, അവനിടയ്ക്ക് ഏതോ ഒരു ദിവസം വന്നിരുന്നു. ഇവിടെ കുറച്ചേരം ഇരുന്നിട്ട് പോയി. പക്ഷെ അപ്പോഴും മുഖം വ്യക്തമല്ല. മുഖം അന്നത്തെ പോലെ മറച്ചിട്ടുണ്ടായിരുന്നു.
ശ്ശോ, എന്നാൽ ആരായിരിക്കും അത്? എന്തിനാ മുഖം മറക്കുന്നേ?
അതോ അവന്റെ മുഖം ഞാൻ കണ്ട നിനക്ക് വരച്ചേരില്ലേ? അപ്പൊ നീ അവനെ കാണില്ലേ?
ഓ അത് ശരിയാണല്ലോ.
അവന് ബുദ്ധിയുണ്ട്.
ആ പിന്നെ അയാൾ എൻ്റെ കയ്യിലെന്തെങ്കിലുമൊക്കെ ഇട്ടു.
കിട്ടിയാ?
കിട്ടിയാ ഞാനൊന്ന് കൊണ്ടുപോയി തിരിച്ചു മേടിക്കും.
അതവന്റെ കയ്യിലിരുന്നോട്ടെ മോളെ, നിന്റെയിലുണ്ടല്ലോ.
എന്നെ വെറുതെ പിരിയേറ്റോരോന്നും പറയില്ലേ, ഞാൻ തിരിച്ചു മേടിക്കും.
ഓ, നീ മേടിച്ചോ.
ആ എന്നാ പോട്ടെ എങ്കിലേ.
ആ മോളെ, ഇനി ഇങ്ങോട്ടേക്കെന്നാ?
വരാൻ ജോണെങ്കിലേ.
ഓക്കെ.
അപ്പം ഞാനും നാളെ വരാം. Bye bye.